5 വർഷമായി കിടപ്പിലായിരുന്ന കുമളി അമരാവതി സ്വദേശി മങ്കലത്ത് ജോഷിക്കായി നിർമ്മിച്ച സ്വപ്ന ഭവനത്തിന്റെ വെഞ്ചരിപ്പ് നടന്നു. 1999-2000 Amaravati Government School SSLC batch online Kumily online WhatsApp കൂട്ടായ്മ, കട്ടപ്പന ടൗൺ ലയൺസ് ക്ലബ്ബ് എന്നിവ ചേർന്നാണ് വീട് നിർമ്മിച്ചു നൽകിയത്.
ഈശോയുടെ തിരുഹൃദയമേ.
സുമനസ്സുകൾ കൈകോർത്തോടെ കുമളി അമരാവതി മംഗലത്ത് ജോഷിയുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. 5 വർഷം മുമ്പ് മരത്തിൽ നിന്ന് വീണ് ജോഷി കിടപ്പിലാകുകയായിരുന്നു. ദീർഘനാളത്തെ ചികിത്സകൾക്ക് ശേഷം ഓട്ടോ ഓടിച്ചാണ് ജോഷി ഇപ്പോൾ കഴിയുന്നത്. സ്വന്തമായി വീടെന്ന തന്റെ ആഗ്രഹം നടപ്പാകില്ല എന്ന് കരുതിയപ്പോഴാണ് കൂട്ടുകാർ ഒത്തുകൂടിയത്. അമരാവതി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 1999-2000 SLC ബാച്ചിനൊപ്പം കുമളിയിലെ കാരുണ്യ പ്രവർത്തനങ്ങളിൽ നിറസാന്നിധ്യമായ കുമളി ഓൺലൈൻ വാട്സപ്പ് കൂട്ടായ്മയും ചേർന്നു. കട്ടപ്പന ടൗൺ ലയൺസ് ക്ലബിന്റെ സഹകരണത്തോടെ 530 സ്ക്വയർ ഫീറ്റിൽ 8 ലക്ഷത്തോളം രൂപയിൽ സ്വപ്നഭവനം യാഥാർത്ഥ്യമായി.
പിന്നെ നമ്മുടെ കുമളി ഓൺലൈൻ ബിജു, നമ്മുടെ ഗ്രൂപ്പുകാരെ, പിന്നെ SSLC batch Amaravati. അപ്പം നമുക്ക് ഈ ഒരു 8 ലക്ഷം രൂപയോളം ഈ ഭവന പദ്ധതിയിൽ നമുക്ക് ചിലവായിട്ടുണ്ട്.
ഇതൊരു മാതൃകാപരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ വിവിധ നാടുകളിലൊക്കെ ഒരുപാട് കൂട്ടായ്മകളുണ്ട്. അത് ലയൺസ് ക്ലബ്ബ് ആവട്ടെ, റോട്ടറി ക്ലബ്ബ് ആയിക്കോട്ടെ, ലയൺസ് ക്ലബ്ബ് ആയിക്കോട്ടെ, വാട്സാപ്പ് ഗ്രൂപ്പുകളായിക്കോട്ടെ, എല്ലാവരും ഉണ്ട്. ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് എന്തൊക്കെ സഹായം ചെയ്യാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഒരു ഉദാത്തമായ മാതൃകയാണ് ഇന്നിവിടുത്തെ ഈ കയറിത്താമസം എന്ന് പറയുന്നത്. വലിയൊരു സന്തോഷമുണ്ട്.
നമ്മുടെ ജോഷിയെ സംബന്ധിച്ചിടത്തോളം ജോഷിക്കൊരു ഭവനം എന്നുള്ള ഒരു മരീചികയായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും മറ്റെല്ലാ സൗഹൃദ ആളുകൾ കൂട്ടമായിട്ട് ഈ ഒരു ഉദ്യമത്തിൽ പങ്കാളികളാവുകയും അത് വളരെ വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
സുമനസ്സുകൾ ഒരുമിച്ച് നിന്നാൽ നന്മകൾ യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുമെന്ന സന്ദേശമാണ് ഇവർ കൈമാറുന്നത്. Idukki vision, Kumily.